ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമാണോ? ഇന്നലെ ഞാൻ കാണിച്ചിരുന്നല്ലോ തിരുവാതിരയ്ക്ക് എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ വിഭവങ്ങളെല്ലാം തന്നെ പ്ലേറ്റിലും ഇലയിലൊക്കെ വിളമ്പി ഞങ്ങൾ പൂജിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ വ്ളോഗിൽ കാണിച്ചത് ഞങ്ങൾ എങ്ങനെ പൂജ ചെയ്യുന്നതാണ്. എല്ലാ വർഷവും തിരുവാതിരയ്ക്ക് ഈ അമ്മയുണ്ടല്ലോ, അരകല്ലിൻ്റെ ആ പിള്ളയാണ് നമ്മൾ അരയ്ക്കണ ആ പിള്ളയാണ് ഞങ്ങൾക്ക് ഈ ചടങ്ങിന് ഭഗവാനായിട്ട് ഞങ്ങൾ ഈ ചുമന്ന പട്ടിൽ വെച്ച് പൊട്ടൊക്കെ തൊടിയിച്ച് മഞ്ഞ ചരടൊക്കെ വെച്ച് ഞങ്ങൾ പൂജ ചെയ്യണത്. അപ്പം ഈ പൂജയ്ക്കുള്ള ഭഗവാൻ അരകല്ലിലുള്ള ആ പിള്ളയാണ് നമ്മൾ അരച്ച് ഉരുട്ടി അരയ്ക്കണ ആ പിള്ള കല്ലാണ്. അപ്പോൾ അതാണ് ഞങ്ങൾക്ക് ഭഗവാൻ. അപ്പോൾ അവർ വെച്ച് നമ്മൾ പൂജ ചെയ്യാണ്. ഇപ്പോൾ ഉണ്ടാക്കിയ ചോറും കറികളും തിരുവാതിര അപ്പം എല്ലാം പഴം എല്ലാം തേങ്ങ എല്ലാം നമ്മൾ വിളമ്പി വെച്ചു. ആദ്യം തന്നെ അച്ഛനാണ് പൂജ ചെയ്യണത്. അച്ഛൻ പൂജ ചെയ്ത് കഴിഞ്ഞ് ചേട്ടൻ, എൻ്റെ ഹസ്ബൻഡ് പൂജ ചെയ്യും. അത് കഴിഞ്ഞ് അമ്മ പൂജ ചെയ്തു. അപ്പം ഞാൻ പൂജ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞാനും കൂടി പൂജ ചെയ്തെന്ന് കർപ്പൂരം കത്തിച്ച് ഒന്നും കൂടി പൂജ ചെയ്യും. അപ്പോൾ കർപ്പൂരം കത്തിച്ചുള്ള പൂജയും കൂടി കഴിഞ്ഞ് നമ്മൾ കുങ്കുമം തൊടിയിക്കലും പിന്നെ ചരട് വാങ്ങി കെട്ടലും ഒക്കെയാണ്. അപ്പം എല്ലാ വർഷവും തിരുവാതിരയുടെ അന്ന് ഞങ്ങൾ രാവിലെ ഞാനും അമ്മയും രാവിലെ തുടങ്ങി വ്രതം എടുത്ത് ഒരു വൈകുന്നേരം രാത്രിയാകുമ്പോഴാണ് ഈ പൂജ ചെയ്യണത്. രാത്രി ഒരു 7 മണിക്കൊക്കെ ശേഷം ഞങ്ങൾ നാഴികയുടെ ഇതനുസരിച്ച് തിരുവാതിര നാഴിക ഇതുവരെ ഉണ്ടെന്ന് നോക്കിയിട്ട് ഞങ്ങൾ ആ പൂജ ചെയ്യും രാത്രി. ഇപ്പം ഇതെല്ലാം ഒരുക്കി വെച്ച് വിളക്ക് കത്തിച്ച് നമ്മൾ പൂജ ചെയ്തിട്ടാണ് ഈ ഭക്ഷണം കഴിക്കണത്. ഇപ്പം നിങ്ങൾ ആരൊക്കെയാണ് ഇങ്ങനെയുള്ള ചടങ്ങ് ചെയ്യണതെന്ന് എനിക്ക് കമൻസിൽ പറയണേ. അപ്പം ഞങ്ങൾ നാലുപേരും പൂജയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് കർപ്പൂരം കത്തിച്ചുള്ള പൂജയും കൂടി ചെയ്യാണ്. അപ്പോൾ ആ പൂജയും കൂടി കഴിഞ്ഞ് എല്ലാവർക്കും അച്ഛനും അമ്മയ്ക്കും ചേട്ടനൊക്കെ കർപ്പൂരം കാണിച്ച് അവർ തൊഴുത് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അച്ഛൻ ചരട് കൊടുക്കും. ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മറ്റേ തീർത്ഥവും കുങ്കുമം എല്ലാം വാങ്ങിക്കും ഞങ്ങൾ, ഞാനും അമ്മയും. ഇതാണ് ഞങ്ങളുടെ ചടങ്ങ്. പൂജ കഴിഞ്ഞ് ചരട് വാങ്ങിക്കെട്ടൽ, പിന്നെ കുങ്കുമം തൊടിയിക്കൽ. ഫ്രണ്ട്സ്, കർപ്പൂരം കത്തിക്കൽ പൂജ കഴിഞ്ഞു. അതേ ആ ചേട്ടനും അച്ഛനും അടുത്തടുത്ത് നിന്നിട്ട് അവർ അച്ഛൻ്റെ കയ്യിൽ ചരടാണ്, അപ്പോൾ ചേട്ടൻ്റെ കയ്യിൽ തീർത്ഥം കുങ്കുമം ഒക്കെയാണ്. അപ്പോൾ അമ്മ ആദ്യം വാങ്ങും ചരട്, അച്ഛൻ്റെ കാല് തൊട്ട് തൊഴുതിട്ട് ചരട് വാങ്ങും. പിന്നെ ഞാൻ അടുത്ത് ഞാനും കൂടി പോയി തീർത്ഥം ആദ്യം വാങ്ങി കുടിച്ച് കുങ്കുമം തൊടിയിച്ച് ഞങ്ങൾ വ്രതം അവസാനിപ്പിക്കുകയാണ്.
ആദ്യം തന്നെ തീർത്ഥം കുടിച്ച് വ്രതം രാവിലെ തുടങ്ങിയുള്ള ആ വ്രതം ഞങ്ങൾ തീർത്ഥം കുടിക്കുന്നതോടുകൂടി അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തീർത്ഥം കുടിച്ച് കുങ്കുമം കൂടി തൊട്ട് കഴിഞ്ഞ് അച്ഛൻ്റെ കാല് തൊട്ട് തൊഴുത് ചരടും കൂടി വാങ്ങും. പിന്നെ ചരടൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് എൻ്റെ ഭർത്താവ് എനിക്ക് കുങ്കുമം തൊടിയിച്ച് വെച്ച് താലിയിലും നെറുകയിലൊക്കെ കുങ്കുമം തൊടിയിക്കും. അപ്പോൾ കുങ്കുമം തൊടിയിക്കലും ചരട് കെട്ടലും എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ ഈ ചടങ്ങിന് ഈ പൂജയ്ക്ക് ഭഗവാനായിട്ട് വെച്ചിരിക്കുന്ന അരകല്ലിൻ്റെ ആ പിള്ളയുണ്ടല്ലോ, അത് അച്ഛനെടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കും. അമ്മ ആ ചുമന്ന പട്ടോട് കൂടി തന്നെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് നമ്മൾ വെള്ളം നിറച്ച് വെച്ചിരിക്കുന്ന ആ പാത്രത്തിൻ്റെ അടുത്ത് ഇങ്ങനെ നിർത്തി വെക്കണം. അതിനോട് ആ പാത്രത്തോട് ചേർത്ത് വെക്കണം. അപ്പം അതാണ് സമ്പ്രദായം. ശാസ്ത്രം അങ്ങനെയാണ്. ഞങ്ങളുടെ പണ്ട് പണ്ട് കാലം തുടങ്ങി ഞങ്ങളുടെ കാരണന്മാർ തുടങ്ങി ഇത് ഇങ്ങനെയാണ് ഞങ്ങൾ തിരുവാതിര ആഘോഷിക്കുന്നത്. തിരുവാതിര പൂജയൊക്കെ അമ്മ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് എന്നിട്ട് വെള്ളം നിറച്ച് പാത്രത്തിനോട് ചേർത്ത് വെക്കും. ഇത് പിറ്റേ ദിവസം ഞങ്ങൾ മാറ്റുള്ളൂ ഇവിടുന്ന്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ തിരുവാതിര പൂജ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ?